ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ. എലിസബത്ത് ആശുപത്രി കിടക്കയിൽ നിന്നും പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. എലിസബത്തിന്റെ ആരോഗ്യം വളരെയധികം മോശമാണെന്ന് വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. മൂക്കിൽ ട്യൂബുമിട്ട നിലയിലാണ് എലിസബത്ത് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കാണെന്നും പേരെടുത്തു പറയാതെ തന്നെ എലിസബത്ത് ആരോപിക്കുന്നു. പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തുടരെ ഭീഷണി വീഡിയോകളും കൗണ്ടർ കേസുകളും. കല്യാണം നടന്നിട്ടില്ലെന്നാണ് ആ വ്യക്തി ഇപ്പോൾ പറയുന്നത്. ഫംഗ്ഷനൊന്നും നടന്നിട്ടില്ല. എല്ലാം ഒരു ഇമാജിനേഷനാണ് എന്നാണവൻ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ ഭാര്യയാണെന്ന് പറഞ്ഞ് അഭിമുഖങ്ങളും സ്റ്റേജ് ഷോകളും നടത്തിയത്? എന്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പരാതി മുകളിൽ നിന്ന് താഴേക്ക് ഡിവൈഎസ്പി ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചു എന്നല്ലാതെ പിന്നീടൊരു വിവരവുമില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കുറേ തവണ വക്കീലും അയാളും ഹാജരായില്ല. കൗണ്ടറിൽ കാശൊന്നും ഇല്ലെന്നാണ് അയാൾ പറയുന്നത്. ഇരുപത്തി ഇരുന്നൂറ്റിയമ്പത് കോടിയുടെ ആസ്തിയുള്ള ആളാണ്. ഡോക്ടർ രോഗി ബന്ധം മാത്രമേയുള്ളൂ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, കോടതിയിൽ പരാതി നൽകി, എന്നിട്ടും നീതിക്ക് കാലതാമസം വരികയാണ്. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. ഞാൻ ചാവുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇയാൾക്കാണ്. കാരണം എന്നെ ചീറ്റ് ചെയ്തു. ശാരീരികമായി ഉപദ്രവിച്ചു. മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവൻ. സ്ത്രീകൾക്കാണ് നീതി കിട്ടുകയെന്ന് എപ്പോഴും പറയും. പക്ഷേ കാശുണ്ടോ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയാണ് നീതി കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ പുറത്തുവരുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോയെന്നും അറിയില്ല. പറയാണ്ട് ചത്തുകഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. ആ കല്യാണം, കല്യാണക്കുറി, ഭാര്യയെന്ന് പറഞ്ഞ് കൊണ്ടുനടന്നതൊക്കെ നിങ്ങളെയും കൂടി പറ്റിക്കുകയല്ലേ. പല കാര്യങ്ങളും തെളിവുകൾ സഹിതം പറഞ്ഞു. എന്നിട്ടും ഒരാൾ പോലും കേസെടുത്തില്ല. നീതിക്ക് വേണ്ടി പറ്റുന്ന പോലെ പോരാടുമെന്നും എലിസബത്ത്.